കുഞ്ഞോള് ഒന്നിവിടം വരെ വരുമോ? കിച്ചു അറിയാതെ വന്നാ മതി. നാരായണിയമ്മയ്ക്ക് നിന്നെ ഒന്ന് കണ്ടിട്ട് മരിച്ചാലും വേണ്ടില്ലെന്നാ പറയാതെ പറയുന്നേ എന്നോട്. ഞാനെന്താ ചെയ്യാ, കിച്ചുവിന്റെ സ്വഭാവം എനിക്കറിയാലോ. എന്നാലും മരിക്കാൻ കിടക്കുന്ന ഒരാളുടെ അവസാന ആഗ്രഹമല്ലേ. ഇടറിയ സ്വരത്തിൽ ഉണ്ണിയച്ഛൻ പറഞ്ഞു നിർത്തുമ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങിപ്പോയി ഞാൻ. കിച്ചേട്ടനെ ധിക്കരിച്ച് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് കിച്ചേട്ടനെ ധിക്കരിക്കാതെ തരയില്ല. നാളെ കിച്ചേട്ടനാകും ജാസി ചേട്ടന്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുക. ആ സമയം കുഞ്ഞിനെ കൃതി ഏൽപ്പിച്ച ശേഷം തറവാട്ടിലേക്ക് പോകാമെന്ന് ഞാൻ മനസ്സിൽ കരുതി. പക്ഷെ വലിയ ഉറപ്പില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ ആ കാര്യം ഞാൻ ഉണ്ണിയച്ഛനോട് പറഞ്ഞില്ല. ഒരു ദിവസം എങ്ങനെയെങ്കിലും വരാമെന്ന് ഒരു ഉറപ്പ് മാത്രം ഞാൻ ഉണ്ണിയച്ഛന് നൽകി. ആ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഉണ്ണിയച്ഛൻ മടങ്ങി. ഗർഭിണിയായ എന്നെ കാണാൻ മാത്രമാണ് ഉണ്ണിയച്ഛൻ വന്നെന്ന ധാരണയിലാണ് കിച്ചേട്ടൻ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും കരുതി. മുത്തശ്ശിയുടെ കാര്യം പലതും കിച്ചേട്ടനോട് പറഞ്ഞാൽ പിന്നെ ഇന്നിവിടെ ശിവതാണ്ഡവമായിരിക്കും. വേണമെങ്കിൽ കൊച്ചിനെയും എടുത്ത് ഇവിടെ നിന്നിറങ്ങിപ്പോകാനും മതി. ദൈവമേ, അതൊന്നും എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. പക്ഷെ നാളെ എങ്ങനെ മുത്തശ്ശിയെ കാണാൻ പോകും എന്നൊരു ചിന്ത മാത്രം എന്നെ വല്ലാതെ ഉലച്ചുകൊണ്ടിരുന്നു. എടോ, നാളെ കുട്ടിയെ കാണാൻ പോകാം അല്ലേ? സുജീഷ് പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു അവനെ കൈയെടുത്ത് വിലക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ട, അദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല. ആള് അവിടെ ഇല്ലാത്ത സമയം നോക്കി ഫ്ലാറ്റിന്റെ അവിടെ പോകാം. കുഞ്ഞോളെ വിളിച്ച് ഞാൻ സംസാരിക്കാം. അവളൊരു പാവ, ഞാനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. എനിക്ക് വേണ്ടി അവൾ എന്തും ചെയ്യുമായിരുന്നു. ആ സ്നേഹത്തിൽ കുറച്ചെങ്കിലും ഇപ്പോഴും അവൾക്ക് എന്നോടുണ്ടാകാതിരിക്കില്ലല്ലോ. അങ്ങേയറ്റം ആവേശത്തോടെ തമ്പുരു പറഞ്ഞു നിർത്തുമ്പോൾ സുജീഷ് മൗനം പാലിച്ചു കിടന്നതേയുള്ളൂ. കാരണം ഇതൊന്നും നടക്കാൻ പോണില്ല എന്നൊരു ധാരണയായിരുന്നു അവനിൽ. ഞാൻ നാളെ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെക്കട്ടെ. സുജീഷിന് ഏത് ഷർട്ടാ വേണ്ടത്? ആ മെറൂൺ കളർ പോരെ? അവളുടെ പറച്ചിലും ചോദ്യവുമൊക്കെ കേട്ട് അവൻ ശരിക്കും അമ്പരന്ന് പോയി. അവളെ കൂടെ കൂട്ടിയതിൽ പിന്നെ ആദ്യമായാണ് അവളിങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചു കാണുന്നതും അവൾ അവനെ പേരെടുത്ത് വിളിക്കുന്നതുമൊക്കെ. കുഞ്ഞിനെ കാണാമെന്നുള്ള സന്തോഷത്തിലാണ് അവളിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അവനറിയാം. പക്ഷെ നാളെ ഇതൊന്നും നടന്നില്ലെങ്കിൽ അവൾ വീണ്ടും പഴയതുപോലെയോ അതുമല്ലെങ്കിൽ അതിലും മോശം അവസ്ഥയിലോ എത്തിയേക്കാം എന്നൊരു ചിന്തയും അവനെ അലട്ടാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞോള് വരും നാരായണിയമ്മേ, അവൾ ഉറപ്പായും വരും. നമ്മൾ വളർത്തി വലുതാക്കി കുട്ടിയല്ലേ അവള്. നിങ്ങളെ കാണാൻ വരാതിരിക്കാൻ പറ്റുമോ അവൾക്ക്? അവൾ ഉറപ്പായും വരും. ഉണ്ണിയുടെ വാക്കുകൾ കേട്ട് അല്പം സമാധാനത്തോടെയാണ് അന്ന് നാരായണിയമ്മ ഉറങ്ങാൻ തുടങ്ങിയത്. അവർ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഹോം നേഴ്സ് സുമലതയോട് എന്നത്തെയും പോലെ ഓരോന്നും പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് ഉണ്ണി ആ മുറി വിട്ടിറങ്ങിയത്. അയാൾ പുറത്തേക്കിറങ്ങിയതും തന്റെ ഫോൺ കയ്യിലെടുത്ത് പ്രകാശിന്റെ നമ്പർ ഡയൽ ചെയ്തു. മുൻപൊക്കെ പ്രകാശിനെ ബഹുമാനത്തോടെ ഏട്ടനെന്ന് ചേർത്താണ് വിളിച്ചിരുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോഴാണ് പ്രകാശൻ തന്നെ ആ വിളിയിലൊരു മാറ്റമുണ്ടാക്കിയത്. കാലം ഒരുപാട് പുരോഗമിച്ചെന്നേ, ഇനിയും പഴയപടി താനെന്നെ ഏട്ടൻ എന്നൊന്നും വിളിക്കണ്ട, പേര് ചൊല്ലി വിളിച്ചാൽ മതി എന്ന് പ്രകാശൻ പറയുമ്പോൾ സത്യത്തിൽ ഉണ്ണിക്ക് അന്നത് അല്പം ഭയം കൂടി ഉളവാക്കിയത് നേരെ. കാരണം തറവാട്ടിലുള്ള മറ്റുള്ളവർക്കത് ഇഷ്ടമായില്ലെങ്കിലോ എന്നൊരു പേടി. പക്ഷെ ആ പേടിയെ പ്രകാശൻ തന്നെ മാറ്റിയെടുത്തിരിക്കുന്നു.
രണ്ട് ബെൽ അടിച്ചു തീരും മുന്നേ മറുപുറത്ത് പ്രകാശിന്റെ അല്പം മൃദുവായ ശബ്ദം കേട്ടിരുന്ന ഉണ്ണി. മനസ്സിലുള്ളതെല്ലാം അയാളോട് പങ്കുവെക്കുമ്പോൾ ഉണ്ണിക്ക് വല്ലാത്ത സമാധാനം അനുഭവപ്പെട്ടു. ഉടനെ നാട്ടിലേക്ക് വരാമെന്നും അമ്മയെ വിദേശത്തേക്ക് കൊണ്ടുപോയി ചികിത്സ കൊടുക്കാമെന്നും അയാൾ ഉണ്ണിക്ക് വാക്ക് കൊടുത്തു. അന്ന് ആ ഒരു സമാധാനത്തിലാണ് ഉണ്ണി ഉറങ്ങാൻ കിടന്നതും. എടോ, തനിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? കുഞ്ഞിനെ ഉറക്കി കിടത്തിയ ശേഷം കിച്ചേട്ടൻ എന്നോട് ചേർന്ന് കിടന്നുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ശരിക്കും എൻ്റെ ഹൃദയം പടപട മിടിക്കുന്നുണ്ടായിരുന്നു. ഇനി ഉണ്ണിയച്ഛൻ വന്നത് എന്തിനാണെന്ന് കിച്ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവുമോ? അതുകൊണ്ടാണോ ഇപ്പോ ഇങ്ങനെയൊരു ചോദ്യം? ഞാൻ മറുപടിയൊന്നും പറയാതെ കിടന്നത് കൊണ്ടാകണം. കിച്ചേട്ടൻ എൻ്റെ മുഖം ആളുടെ നേരെ പിടിച്ചു വെച്ചു. എന്നിട്ട് എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ഞാൻ കള്ളം പിടിക്കപ്പെടാൻ പോകുന്ന കുട്ടിയെ പോലെ ആളെ നേരിടാനാകാതെ വലഞ്ഞു. കുഞ്ഞൂസ്, ഇങ്ങനെ നെർവസ് ആവാതെ, എനിക്കറിയാം ഈ മനസ്സിൽ എന്താണെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തമ്പുരുവിൻ്റെ മനസ്സ് ശരിക്കും അറിയില്ലായിരുന്നു. അവൾ എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിലും ഞാനത് ചോദ്യം ചെയ്യാനോ അതിൻ്റെ പേരിൽ അവളെ ശാസിക്കാനോ പോയിട്ടില്ല. കാരണം ഞങ്ങൾ പ്രേമിച്ച് കെട്ടിയവരല്ലേ. അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷെ അത് വെറും ഒരു തെറ്റിദ്ധാരണയായിരുന്നെന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. ആളൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ എന്തു പറയണമെന്നറിയാതെ കിടന്നു. ഒരു പക്ഷേ മുൻകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കിച്ചേട്ടൻ എന്നെ സംശയിക്കുമോ എന്നൊരു ആശങ്ക കൂടെ എന്നിൽ ഉടലെടുത്തിരുന്നു ആ നിമിഷം. കിച്ചേട്ടാ, ഞാൻ പറയാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് പറയാതിരിക്കാനും പറ്റില്ല. കിച്ചേട്ടന്റെ കണ്ണുകളിലേക്ക് നോക്കി ഉറപ്പോടെ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ ആളെന്നെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മുത്തശ്ശിയെ കാണാൻ പോണം കിച്ചേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും വരെ ആ കുറ്റബോധം എന്നെ വേട്ടയാടും. ഇന്ന് കിച്ചേട്ടൻ്റെ ഒപ്പം ഞാനുള്ളത് അവർ ഒരാൾ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ എന്നെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ മുത്തശ്ശിക്ക് എന്നെ വല്ല അനാഥാലയത്തിലും കൊണ്ടുചെന്നാക്കാമായിരുന്നു. ഒരു ജോലിക്കാരിയായിട്ടല്ല മുത്തശ്ശിയും ഉണ്ണിയച്ഛനും എന്നെ വളർത്തിയത്. ജോലി ചെയ്യാനുള്ള പ്രായവും പക്വതയുമായപ്പോൾ ഞാൻ തന്നെയാണ് എല്ലാം ഏറ്റെടുത്ത് ചെയ്തു തുടങ്ങിയത്. തറവാട്ടിൽ കിച്ചേട്ടൻ്റെ കുടുംബം ഉൾപ്പെടെ എല്ലാവരും പല വഴിക്ക് പോയപ്പോൾ ഞങ്ങൾ മൂന്നാളും മാത്രമായി. അതിൽ പിന്നെയാണ് എനിക്ക് കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നതും ക്രമേണ എല്ലാവരും എന്നെ ഒരു വേലക്കാരിയായി കാണാൻ തുടങ്ങിയതും. സത്യം പറഞ്ഞ ഒരിടയ്ക്ക് കിച്ചേട്ടൻ പോലും എന്നെ അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ മാത്രം കിച്ചേട്ടൻ്റെ കണ്ണുകൾ ഉയർത്തി എന്നെ ആശ്ചര്യത്തോടെ ഒന്ന് നോക്കി. ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ഞാൻ തുടർന്നു. മുത്തശ്ശി എന്നെ തള്ളി പറഞ്ഞതോ അനാവശ്യം പറഞ്ഞതോ ഒന്നും മറന്നിട്ടില്ല കിച്ചേട്ടാ. അതൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും പോവുകയില്ല. പക്ഷെ മനസാക്ഷി എന്നൊന്നുണ്ടല്ലോ. വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്ന മുത്തശ്ശിയോട് എനിക്ക് കടമയല്ല കടപ്പാടാണ് കൂടുതലുമുള്ളത്.
അവർ എന്നോട് പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ ഞാൻ എന്നെ പുറത്തു കൊടുത്തു കഴിഞ്ഞു കിച്ചേട്ടാ. എനിക്ക് മുത്തശ്ശിയെ പോയി കാണണം കിച്ചേട്ടാ, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാകില്ല. പ്ലീസ് കിച്ചേട്ടാ. ഇടറിയ സ്വരത്തിൽ ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചേട്ടൻ്റെ കണ്ണുകളിലെ ഭാവം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. കിച്ചേട്ടൻ ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് എന്നെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ചു. പിന്നെ പറഞ്ഞു തുടങ്ങി, അങ്ങനെ വരുമ്പോ ഞാൻ തമ്പുരുവിന് മാപ്പ് കൊടുക്കണ്ടേ? അല്ല, എൻ്റെ ചിന്താഗതി വെച്ച് നോക്കുമ്പോ അതാണല്ലോ ശരി. കിച്ചേട്ടൻ ഒട്ടൊരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാനും മെല്ലെ എഴുന്നേറ്റിരുന്നു. എൻ്റെ ആ പ്രവൃത്തിയിൽ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഗർഭിണിയാണെന്ന് അറിയുന്നതിന് മുൻപ് ഞാൻ ചാടി എഴുന്നേൽക്കാറായിരുന്നു പതിവ്. ഇതിപ്പം ഞാൻ പോലും അറിയാതെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ആ ചിന്തയാണ് വീണ്ടും കിച്ചേട്ടനോട് വാദിക്കാനുള്ളൊരു പ്രചോദനം എനിക്ക് നൽകിയത്. തീർച്ചയായും കിച്ചേട്ടാ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. കിച്ചേട്ടൻ തുമ്പിച്ചേച്ചിയോട് ക്ഷമിക്കണം. എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കിച്ചേട്ടൻ്റെ കുഞ്ഞിനെ ഇന്നൊന്ന് പ്രസവിച്ച ആളല്ലേ തുമ്പിച്ചേച്ചി. പിന്നെ ചിലരെയൊക്കെ പോലെ കുഞ്ഞിനെയും കിച്ചേട്ടനെയും ശാരീരികമായി ഉപദ്രവിക്കാനോ കൊന്നു കളയാനോ ശ്രമിച്ചതുമില്ല. പിന്നെ മനുഷ്യനല്ലേ കിച്ചേട്ടാ, തെറ്റുകളും കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടാകും.
ഞാൻ അത്രയും പറഞ്ഞിട്ടും കിച്ചേട്ടൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. ഒടുവിൽ ഞാൻ വജ്രായുധം തന്നെ അങ്ങ് പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ആ കിച്ചേട്ടൻ ഒരു കാര്യം ചിന്തിച്ചു നോക്കിക്കേ, തുമ്പി ചേച്ചി അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ നമ്മൾ മൂന്നാളും ഒന്നായത്. ഇപ്പതേ നമുക്കിടയിലേക്ക് നാലാമതൊരാൾ കൂടെ വരാനും പോകുന്നു. എന്നിട്ടും കിച്ചേട്ടൻ ഇപ്പോഴും ഉപേക്ഷിച്ച് പോയ ആളോടും കുടുംബക്കാരോടുമെല്ലാം വെറുപ്പും വിദ്വേഷം വെച്ചോണ്ടിരിക്കുക. അതിൻ്റെ അർത്ഥം കിച്ചേട്ടന് എൻ്റെ കൂടെയുള്ള ജീവിതം ഇഷ്ടമല്ലെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനങ്ങ് പോയി തന്നേക്കാം കിച്ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ. എൻ്റെ അവസാനത്തെ ആ ഒരൊറ്റ ഡയലോഗിൽ ആൾ ഫ്ലാറ്റായി എന്ന് വേണം പറയാൻ. കണ്ണൊക്കെ നിറഞ്ഞു വല്ലാതെ ഒരു നോട്ടവും. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അല്പം കൂടിപ്പോയെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയി. എങ്കിലും ഞാൻ ഈ വിളിച്ചു പോകുന്നതിനൊക്കെ നല്ലൊരു റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എടോ, താൻ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോ. നാളെ ഏതായാലും എല്ലാം ശരിയാകും. എൻ്റെ ചികിത്സയുടെ കാര്യവും തൻ്റെ മോളെ കാണാനുള്ള ആഗ്രഹവുമെല്ലാം നല്ലപടി നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആടോ എനിക്കൊന്ന് ജീവിക്കാൻ തോന്നുന്നത്. ഇത്രയും കാലം ജീവിച്ചത് ജീവിതമേ ആയിരുന്നില്ല എന്നൊരു തോന്നൽ. സുജീഷ് പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു അവനെ നോക്കിയെന്ന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വെറുമൊരു തോന്നല്ല സുജീഷ്, സത്യം തന്നെയാണ്. ഞാനും താനുമൊക്കെ ശരിക്കും നല്ല രീതിയിലല്ലല്ലോ ഇതുവരെയും ജീവിച്ചത്. നമ്മുടെ ജീവിതം മറ്റു പലരുടെയും ജീവിതങ്ങൾ തകർക്കുക കൂടി ചെയ്തു. ശരിക്കും എനിക്കിപ്പോഴാണ് അതേപ്പറ്റി ആത്മാർത്ഥമായി കുറ്റബോധമുണ്ടായത്. കിച്ചേട്ടനോട് അതുലിൻ്റെ കാര്യം ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ കിച്ചേട്ടൻ തന്നെ ഞങ്ങളെ ഒന്നിപ്പിക്കുമായിരുന്നു. അതിലുമായുള്ള ആ ഒരു ബന്ധമാണ് എൻ്റെ ജീവിതം തന്നെ തകർത്തത്. പിന്നെ ഇടയ്ക്കെപ്പോഴും തോന്നിപ്പോയ ചില വൃത്തികെട്ട ചിന്തകളും സത്യത്തിൽ ഞാൻ തന്നെ എൻ്റെ ജീവിതം നശിപ്പിച്ചു. അപ്പം മറ്റുള്ളവരുടെയും. ഇടറിയ സ്വരത്തിൽ തമ്പുരു പറഞ്ഞു നിർത്തുമ്പോൾ സുജീഷിന്റെ മനസ്സിലും അതേ ചിന്തകൾ തന്നെയായിരുന്നു. ഇനി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ലെന്നും തങ്ങൾ കാരണം ആർക്കും ഒരു വേദനയും ഉണ്ടാകരുതെന്നും അവർ ഇരുവരും ആ നിമിഷം മനസ്സിൽ കരുതിയിരുന്നു. ഹോസ്പിറ്റലിൽ കയറി ജാസി ഒന്ന് കണ്ടിട്ട് നമുക്ക് വേറെ ഒരിടം വരെ പോകാനുണ്ട്. താൻ ഈ വേഷമൊക്കെ ഒന്ന് മാറി ഒരുങ്ങി നിൽക്ക്, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
എൻ്റെ തലയിൽ ചുറ്റിയിരിക്കുന്ന തോർത്ത് മെല്ലെ അഴിച്ചെടുത്തുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ എവിടേക്കാകും പോവുക എന്നൊരു ചിന്ത മനസ്സിൽ വന്നെങ്കിലും ഞാനത് ആളോട് ചോദിക്കാൻ പോയില്ല. ചോദിച്ചാലും ഇപ്പോൾ പറയുകയില്ല. ഓയ് മേഡം, ചിന്തിച്ച് നിൽക്കാതെ വേഗം റെഡിയാവാൻ നോക്ക്. പിന്നെ ആ ബ്ലാക്ക് കളർ സാരിയില്ലേ, അത് ഉടുത്താൽ മതി. അത് ഉടുത്താൽ തന്നെ കാണാൻ അടിപൊളിയായിരിക്കും. ഒറ്റ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറയുന്നേരം ചെറിയൊരു പുഞ്ചിരി അറിയാതെ എൻ്റെ ചുണ്ടിലും വിടർന്നിരുന്നു. ഇത് എത്ര നേരമായടോ താൻ ഇതും പിടിച്ചിങ്ങനെ നിൽക്കുന്നു, പോവണ്ടേ നമുക്ക്? സുജീഷ് അങ്ങനെ ചോദിക്കുമ്പോഴാണ് തമ്പുരു സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. എടോ, നമ്മൾ അവിടെ ചെന്നിട്ട് എനിക്ക് കുഞ്ഞിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്കവിടെ പോവണ്ട, വൈദ്യനെ കണ്ടിട്ട് തിരികെ പോരാം, അത് മതി. തമ്പുരു പറഞ്ഞു നിർത്തുമ്പോൾ സുജീഷ് അവളെ നോക്കി വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. തമ്പുരുവിൻ്റെ ഈ അവസ്ഥ അവൾക്ക് സ്വയം വരുത്തി വച്ചതാണെന്നും ഈ വേദനകളെല്ലാം അവൾ അനുഭവിക്കേണ്ടതാണെന്നും അവന് ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ എന്തോ ഇപ്പോൾ അവൻ്റെ മനസ്സിൽ മുഴുവനും അവളോടുള്ള സ്നേഹവും കരുതലും മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് എത്ര റിസ്ക് എടുത്തിട്ടായാലും അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അവൻ തയ്യാറായതും. പക്ഷെ അവൾക്ക് അതിനുള്ള ധൈര്യം പോരാതെ വന്നിരിക്കുന്നു. കിച്ചുവിനെ നേരിടാനുള്ള ഒരു ഭയം. മുൻപ് ഹോസ്പിറ്റലിൽ വരികയും പണം നൽകി സഹായിക്കുകയും ചെയ്തുവെങ്കിലും കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹവുമായി അവിടേക്ക് ചെന്നാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഒരു പിടിയില്ല. ഓരോന്ന് ഓർത്തുകൊണ്ട് അവൾ കയ്യിലിരുന്ന വസ്ത്രവുമായി റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ സമയം സുജീഷ് തന്റെ മൊബൈലെടുത്ത് കരണെന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് കോൾ ചെയ്യാൻ തുടങ്ങി. അമ്മണിയെ, നിനക്കിത് എന്ത് പറ്റി? കാലത്ത് മുതൽ ശോകാണല്ലോ. ഹൈ, നീ കാടിവെള്ളം പോലും കുടിച്ചില്ലേ? അല്ല, നിന്റെ കിറുങ്ങിണിയും നിരാഹാര സമരമാണല്ലോ. നല്ല പച്ച പുല്ല് കൊടുത്തിട്ടും പയ്യെ തിന്നണില്ലല്ലോ. ആ, താൻ ഇവിടെ ഇവരോട് വർത്താനം പറഞ്ഞു നിൽക്കണോ? ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയാ തന്നെ. പ്രകാശിന്റെ പറച്ചിൽ കേട്ട് ഉണ്ണി അത്ഭുതത്തോടെ തിരിഞ്ഞു നോക്കി. ഇത് ഭയങ്കര സർപ്രൈസായി പോയല്ലോ. ഇന്നലെ വിളിച്ചപ്പോ കൂടെ പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ട് വരുന്ന കാര്യം. ഉണ്ണി തന്റെ തോളിൽ കിടന്നും തോർത്തെടുത്ത് മുഖവും കഴുത്തുമൊക്കെ ഒന്ന് തുടച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ഞാൻ കിച്ചിനോട് പോലും പറഞ്ഞില്ലടോ വരുന്ന കാര്യം. ഇങ്ങോട്ട് പോണമെന്നൊരു തോന്നല. ഇന്നലെ കാലത്ത് മുതൽ കാർത്തു പറഞ്ഞു അവളിപ്പോ വരുന്നില്ല, അടുത്ത ആഴ്ച വരാമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല. ഞാൻ കിട്ടിയ ഫ്ലൈറ്റിന് ഇങ്ങ് പോന്നു. എയർപോർട്ടിൽ വന്നതേ അവിടുന്ന് ടാക്സി പിടിച്ച് ഇങ്ങോട്ട് പോന്നു. ആ, അപ്പൊ ഒന്നും കഴിച്ചിട്ടില്ലല്ലേ? ഞാനും കഴിച്ചില്ല. ഏതായാലും ഇനി കഴിച്ചിട്ടാവാം ബാക്കി വിശേഷമൊക്കെ. അല്ല, നാരായണിയമ്മയെ കയറി കണ്ടോ താന്? ഉണ്ണി അങ്ങനെ ചോദിക്കുമ്പോൾ പ്രകാശിന്റെ മുഖമൊന്നും മങ്ങി. നാരായണി അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയായിരുന്നു അതിന് കാരണം. ഞാൻ കയറി കണ്ടിടു. ആ കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല എനിക്ക്. ഏതായാലും താൻ പറഞ്ഞതുപോലെ ചെയ്യാൻ തന്നെ തീരുമാനമെടുത്തിട്ടാണ് എൻ്റെ ഈ വരവ്. അമ്മയെ നമുക്ക് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്താം. അതിനി ആടെ ഈ സമ്മതം കാക്കുന്നില്ല ഞാൻ. താൻ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. ഉണ്ണിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പ്രകാശൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഒരു കാറിന്റെ ഹോൺ ശബ്ദം കേട്ടത്. ഇവളെ എനിക്ക് വേണം. ഈ ദേവദാസ് ആഗ്രഹിച്ചതൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല. ഞാൻ ഈ കിടപ്പിൽ നിന്നും എഴുന്നേൽക്കില്ല എന്നാണോ അഭിലാഷ് നീയും കരുതുന്നത്?
എന്നാൽ നിനക്ക് തെറ്റി. മുറിച്ചിട്ടാലും മുറി കൂടുന്ന ഇനമാ ഈ ദേവദാസ്. മുൻപൊരിക്കെ ആ കിച്ചു അവന്റെ കൂട്ടുകാരൻ ജാസിയുമായി ചേർന്ന് എനിക്കിട്ടൊരു മുട്ടം പണി തന്നതാ. അവന്മാർ കരുതി ഞാൻ പിന്നെ ഒരിക്കലും എണീച്ച് നടക്കില്ലെന്ന്. പക്ഷെ അന്നും കൂടുതൽ കരുത്തോടെ ഞാൻ എണീറ്റു. എന്നെ കൊണ്ട് കഴിയും പോലെ തിരിച്ചടിക്കുകയും ചെയ്തു.
അവന്റെ ഉറ്റ തോഴനിപ്പോ ഇന്നോ നാളെ എന്ന അവസ്ഥയിൽ കിടപ്പുണ്ട്. ഹാ, നീ നോക്കിക്കോ, ഞാൻ ഈ കിടപ്പിൽ നിന്ന് എണീക്കുമടാ. എന്നിട്ട് അവളെ, ആ കുഞ്ഞോളെന്ന ആഭേരിയെ ഞാൻ മതിമരുവോളം ആസ്വദിക്കുകയും ചെയ്യും. അതിനുവേണ്ടി അവനെ, ആ കിച്ചുവിനെ കൊത്തി നുറുക്കാനും മടിക്കില്ല ഞാൻ. അങ്ങേറ്റം ഉറപ്പോടെ പറയുന്നവനെ അഭിലാഷ് പേടിയോടെ നോക്കി. ദേവദാസിനെ നോക്കാനായി ഏർപ്പാടാക്കിയ മെയിൽ നേഴ്സാണ് അഭിലാഷ്. ദേവദാസിന്റെ ഭാര്യ സുനിതയുടെ അകന്നൊരു ബന്ധു കൂടിയാണ് അവൻ. അത് ചേട്ടാ, ആ പെണ്ണ് ഗർഭിണിയാണെന്നാണ് സുനിത ചേച്ചി പറയുന്നത് കേട്ടല്ലോ. അഭിലാഷ് ദേവദാസിന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് പറഞ്ഞത്. കാര്യം കിടപ്പിലാണെങ്കിലും ദേവദാസിനെ അഭിലാഷിനെ ഭയമാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടുമേ അവൻ ഓരോന്നും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയുള്ളൂ. ഓ, അപ്പോ അവനൊരു മുഴം മുന്നേ എറിഞ്ഞു അല്ലേ? ആ, അതൊന്നും സാരില്ലട ചക്ക. പെണ്ണ് ഗർഭിണിയായാലും പെറ്റാലും ഒന്നും എനിക്ക് യാതൊരു പ്രശ്നമേ അല്ല. ഒരുത്തിയെ സ്വന്തമാക്കണമെന്ന് ഈ ദേവദാസ് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോയിട്ടാലും ഞാൻ എൻ്റെ ആഗ്രഹം നിറവേറ്റിയിരിക്കും. നീ നോക്കിക്കോ, അവൾ എൻ്റെ ഈ കൈകളിൽ കിടന്ന് പിടയും. മതി വരുവോളം ഞാൻ അവളെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. ഉന്മാദം നിറഞ്ഞ സ്വരത്തിൽ ദേവദാസ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ അഭിലാഷ് മനസ്സിൽ ഊറി ചിരിച്ചു. ഇയാൾക്കൊന്ന് മുള്ളാൻ പോലും എൻ്റെ സഹായം വേണം. പിന്നല്ലേ ഇയാൾ പെണ്ണ് പിടിക്കാൻ പോകുന്നത്. ഇനി അഥവാ ഇയാളുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വന്നാലും ഞാനതങ്ങ് ഇല്ലാതാക്കി കൊടുക്കും. ഈ ദുഷ്ടനെ പന പോലെ വളരാൻ ഈ അഭിലാഷ് അശോകൻ സമ്മതിക്കില്ല. എന്നോടാ കളി. മനസ്സിൽ പറഞ്ഞുകൊണ്ട് അഭിലാഷ് ദേവദാസിന് കൊടുക്കാനുള്ള മരുന്നിന്റെ ബോക്സ് കയ്യിലെടുത്തുകൊണ്ട് ഒന്നൂറ് ചിരിച്ചു. കൃതി ഇപ്പൊ എത്തുമെന്ന് വിളിച്ചു പറഞ്ഞു. അവിടെ ഒമറിന്റെ വീട്ടിൽ കീർത്തി വന്നിരുന്നെന്ന്, കൃതി അവളെ കാണാൻ വേണ്ടി അവിടെ പോയിന്ന്, അതുകൊണ്ടാ ഇങ്ങോട്ട് വരാൻ വൈകുന്നതെന്നും പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ എത്തുമെന്നാ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടും കിച്ചേട്ടൻ അത് മൈൻഡ് ചെയ്യാതെ കുഞ്ഞാവയെ ഒരുക്കിക്കൊണ്ടേയിരുന്നു. ഉടുപ്പിടിവിച്ചു, പൊട്ടു തൊട്ടു കൊടുത്തു, ബേബി പൗഡർ ഇട്ടു. അങ്ങനെ അങ്ങനെ എനിക്കെന്തോ സങ്കടം തോന്നി. എന്നെ കിച്ചേട്ടൻ അവഗണിക്കുന്നത് പോലെ ഒരു തോന്നൽ. 2 ദിവസമായി ഞാൻ പുസ്തകം തുറന്നു നോക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ല. ഇനി അതിൻ്റെ പേരിലെങ്ങാനും ആകുമോ ഈ പിണക്കം? തുറന്നു ചോദിക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷെ അങ്ങനെ ചോദിച്ചാൽ കിച്ചേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടാലോ? ഇപ്പം മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ കിച്ചേട്ടൻ വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയും. അതുകൊണ്ട് തന്നെ ഞാനൊന്നും ചോദിക്കാനോ പറയാനോ പോയില്ല. എത്ര നേരം ഈ മൗനവ്രതം തുടരുമെന്ന് അറിയണമല്ലോ. എടോ, അച്ഛൻ തറവാട്ടിലെത്തിയിട്ടുണ്ട്. മുത്തശ്ശി വിദേശത്ത് കൊണ്ടുപോയി ചികിത്സ കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് അച്ഛൻ വന്നിരിക്കുന്നത്. കുറച്ചു മുന്നേ ഉണ്ണിയങ്കിൾ എന്നെ വിളിച്ചിരുന്നു. പിന്നെ അച്ഛൻ വന്ന പിന്നാലെ ദേവദാസിന്റെ അളിയൻ വന്നിരുന്നത്. ആ നാറിയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അവരുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു മെയിൽ നേഴ്സിനെ അവനെ നോക്കാനായി നിയമിക്കുകയും ചെയ്തത്രേ. കീച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ ശ്വാസം വലിച്ചു വിട്ടു. ഇത്രയും നേരം ഞാൻ ചിന്തിച്ചു കൂട്ടിയതെല്ലാം വെറുതെയായി. കീച്ചേട്ടൻ എന്നോട് പിണക്കില്ല. ദേവദാസിന്റെ കാര്യം അറിഞ്ഞതുകൊണ്ടുള്ള ദേഷ്യം കൊണ്ടുണ്ടായ മൗനമായിരുന്നു. എടോ, കുഞ്ഞിനെ നമ്മുടെ കൂടെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കുഞ്ഞിനെ എടുത്ത് കയ്യിൽ വെച്ച് എഴുന്നേറ്റുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ കണ്ണുമിഴിച്ച് നിന്നുപോയി ഞാൻ.